Friends, അപ്പോൾ തവണ വീണ്ടും നമ്മൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ നല്ല കിടുകാജി കളക്ഷൻസ്. ഇതിൽ നിങ്ങൾ ഫോർച്യൂണർ ക്രിസ്റ്റ ഒക്കെ നമുക്ക് തവണ ഫുൾ ഓണിൽ കൊണ്ടുപോകാം. ഇനി അതിലെ ചെറുവാഹനങ്ങൾ വേണോ നിങ്ങൾക്ക്, എല്ലാം നമുക്ക് ഫുൾ ഓണിലുള്ള നല്ലൊരു അടിപൊളി ചാകരയായിട്ടാണ് വന്നിട്ടുള്ളത്. സോ വീഡിയോ മിസ്സാക്കണ്ട, ഫുള്ള് കണ്ടോളി. ബിഗ് ടോയിന്റെ ഗംഭീരമായ ന്യൂ ഇയർ തുടങ്ങിയ ശേഷമുള്ള അടിപൊളി കളക്ഷൻസ് ആയിട്ടുള്ള നല്ലൊരു കിടിലം പാട്ടാണ്. സോ പത്തെഴുപതോളം വാഹനങ്ങളുണ്ട്, പത്ത് നാൽപ്പതോളം പത്ത് നാൽപ്പതോളം വാഹനങ്ങൾ നമുക്ക് ഒരു രൂപ പോലും ഇല്ലാതെ കൊണ്ടുപോകട്ടോ. സോ ഈ വീഡിയോ മിസ്സാക്കണ്ട, മാക്സിമം ഷെയർ ചെയ്തോളി. നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും വാഹനം എടുക്കാണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു രൂപ ഇല്ലെങ്കിൽ നമുക്ക് വണ്ടിയാണ് കൊണ്ടുപോകാം. അപ്പൊ നേരെ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചാൽ നമ്മളെ കൂടെ ഉള്ളത് അഫ്സൽക്കാണ്. അഫ്സൽക്ക, എങ്ങനെയാണ് നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി. മലപ്പുറം മഞ്ചേരി റൂട്ടിൽ നയാര പമ്പുണ്ട്. നയാര പമ്പിന് പത്തിരുപത് മീറ്റർ മുന്നിൽ.
നയാര പമ്പ് കാണുന്ന അതിന്റെ തൊട്ടടുത്താണ് നമ്മൾ ഈ ഒരു ഇത് സ്ഥിതി ചെയ്യുന്നത് അല്ലേ? അപ്പൊ അഫ്സൽ, നമുക്ക് പുതിയ I twenty തുടങ്ങാം അല്ല?
അതെ,
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന സ്പെഷ്യൽ എഡിഷൻ ആണ്, എൻ ലൈൻ എന്ന് പറയുന്ന എഡിഷൻ ഇല്ല.
എൻലൈൻ. അതെ,
K L nine Palakkad registration ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി അല്ലേ?
അതെ, കിലോമീറ്റർ ഇരുപതിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? ഇരുപതിനായിരം കിലോമീറ്റർ അല്ലേ? ഏതായിരുന്നു ഫുൾ എൻ ലൈൻ ആയിരുന്ന ഫുൾ ഓർഡർ അല്ലേ വരിക?
ഡി സി ടി കേട്ടോ, D C T gear box തന്നെ, ഓട്ടോമാറ്റിക്.
ഏ D C T gear box, അപ്പൊ ഓട്ടോമാറ്റിക്കല് നല്ല പൊളി പെർഫോമൻസും അതൊരു സ്പെഷ്യൽ എഡിഷൻ ആണ്.
അതെ, ആ
അതായത് നമുക്ക് സീറ്റ് കവേഴ്സിൽ വരെ ആ ഒരു എഡിഷന്റെ കളേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. സോ നല്ല ഹൈ ക്വാളിറ്റിയിൽ നല്ല പെർഫോമൻസ് പക്ക സ്പോട്ടിൽ ഡി സി ടി ഗിയർ ബോക്സിൽ അതും പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് എൻ ലൈന് പുതിയ ഹ്യുണ്ടായി I twenty.
അതെ അതെ, ഇത് നമുക്കൊരു ഒമ്പത് ലക്ഷം റുപ്യ കൊടുക്കാം.
എത്ര ചോദ്യം നമുക്ക്? ഒമ്പത് ലക്ഷം.
അതെ
ഫ്രഷിന് ഏകദേശം പത്ത് പതിമൂന്ന് റുപ്യ വരുന്നില്ല.
അതെ അതെ, പത്ത് ലക്ഷം ഫിനാൻസും കൊടുക്കാം.
യെസ്, അപ്പൊ നമുക്ക് നാല് പത്ത് ലക്ഷം. അപ്പൊ ക്യാഷ് ബാക്കിൽ വണ്ടി ഉണ്ടാവും അല്ല?
അതെ അതെ,
അങ്ങോട്ട് നമുക്ക് രണ്ട് അടവിനുള്ള പൈസയും കൊണ്ടാ. Ownership single, kilometre ആ ഇരുപതിനായിരത്തിന് പക്കാ ലോ കിലോമീറ്റർ വണ്ടി അല്ല?
ownership single, kilometre low kilometre, ഇരുപതിനായിരത്തിനുള്ളിൽ. അതെ
ഇതെന്താണ് വീണ്ടും അതിന്റെ ഒരു കളർ ചേഞ്ച്, വൈറ്റില് സൺറൂഫ് വരെ വരുന്ന വണ്ടി.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് റേസർ,
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങള്? ആ കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അറുപത്താറായിരം കിലോമീറ്റർ.
അറുപത്തി ആറായിരം കിലോമീറ്റർ അല്ലേ?
ആ ആ
യെസ്, ഇത് നമുക്ക് ഓട്ടോമാറ്റിക് തന്നെയാണ്, same option D C T അല്ലേ?
automatic D C T. അതെ, Ownership single.
യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? എ- എത്ര ചോദ്യം നമുക്കിതിന്?
ഇത് നമുക്കൊരു ഏഴ് ലക്ഷത്തി ഇരുപത്തി ആറ് രൂപ കൊടുക്കാം.
എ ഇരുപത്തഞ്ച്, ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
അതെ, ഫുൾ ഫിനാൻസ് കൊടുക്കട്ടോ.
യെസ്, ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം? ഫുൾ ഫിനാൻസ്, ഇതും ഫുൾ ലോഡ് അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട്.
അടുത്തൊരു ബലേനോ അല്ലേ? രണ്ടായിരത്തി പതിനെട്ട്.
അതെ,
ഏതായിരുന്നു, ഡീസലാണോ പെട്രോൾ ആണോ?
Petrol automatic,
automatic. അപ്പൊ സി വി ടി ഓട്ടോമാറ്റിക്കില് മാരുതിന്റെ കുറച്ച് വണ്ടികൾ വന്നിട്ടുള്ളൂ, അതിൽ പെട്ടൊരു വണ്ടിയാണ് അല്ലേ?
അമ്പതിനായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി.
അമ്പതിനായിരം കിലോമീറ്ററിൽ സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം. നമുക്ക് ആറ് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഫുൾ ഫിനാൻസും കൊടുക്കാം നമുക്ക്.
ആ എത്ര? ആറ് പത്ത് പത്തിന് ഫുൾ ഫിനാൻസിലാണ്. ആറ് പത്തിന് നമുക്ക് സി വി ടി ഓട്ടോമാറ്റിക് ഇല്ല.
അതെ,
യെസ്, അടുത്ത തവണ ഒരു സ്വിഫ്റ്റ് അല്ലേ? ന്യൂ ജനറേഷൻ സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ്, നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ അഞ്ച് ഇരുപത് അല്ലേ?
അതെ, കിലോമീറ്റർ പത്തറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? അറുപതിനായിരം കിലോമീറ്റർ അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല അല്ലേ? Yes. ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഫുൾ ഫിനാൻസ് കൊടുക്കണം നമുക്ക്.
ഫുൾ ഫിനാൻസ്, സീറോ ഡൗൺ പേയ്മെന്റിൽ സ്വിഫ്റ്റ് അല്ലേ?
അതെ.
Yes. അതും ബഡ്ജറ്റ് റേഞ്ചിൽ, സ്പെഷ്യൽ റേറ്റ് ഇല്ല.
അതെ.
അടുത്താണ് ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ ഡുവൽ ടൂണില് ഒരു എത്തിയോസ് ലിവ പ്ലാറ്റിനം ടൈപ്പ്.
ആ ഒറിജിനൽ കേരള വി എക്സ് ത്രീ പതിനെട്ട് മോഡൽ പത്തൊമ്പത് റേസർ.
ഇത് ഒറിജിനൽ കേരളമാണ് വണ്ടി? ഏറ്റവും അന്നത്തെ ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി ഇല്ല?
അതെ.
എസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എഴുപത്തി സംതിങ് ഓടിയിട്ടുണ്ട്.
എഴുപത്തി സംതിങ് ഓടിയിട്ടുണ്ട്. ഒറിജിനൽ കേരള വണ്ടി ഇല്ല? ഓൺഷിപ്പ് സിംഗിളാ?
അതെ.
എത്ര ചോദ്യം നമുക്ക്?
നമുക്കൊരു ആറ് ലക്ഷത്തി ഇരുപത്തി ആറ് രൂപ കൊടുക്കാം.
ആറ് ഇരുപത്തിയഞ്ച് കേട്ടോ.
അതെ.
Yes. ഏകദേശം എത്ര വണ്ടി വണ്ടി ഇറക്കാം?
നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓണില് ആദ്യമായിട്ടാണ് എത്തിയോസ് ലീവ ഒറിജിനൽ കേരള വണ്ടി നമുക്ക് ഫുൾ ഓണിൽ കേട്ടോ.
ആ അതെ.
യെസ്. കണ്ടോളി നിങ്ങൾ, വി എക്സ് ടി ആണ്, ഏറ്റവും ഫുൾ ലോഡാണ്. അത് നമുക്ക് ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ല, ഒറിജിനൽ കേരള വണ്ടി. യെസ്. റെനോയുടെ ക്യാപ്ചർ ഇല്ല,
രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് റേസർ.
പതിനെട്ട് രജിസ്റ്റർ, ഡീസൽ വണ്ടി അല്ലേ?
അതെ. ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ, ഒന്നേ പത്ത് ഓട്ടം, കറക്റ്റ് ഷോറൂം സർവീസ്.
യെസ്. അതായത് മൈലേജ്, നല്ല പെർഫോമൻസ്, നല്ല സ്പേസ് ഒക്കെ വരുന്ന റെനോ ക്യാപ്ചർ ഇല്ല.
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് പറഞ്ഞേ?
ഇത് നമുക്കൊരു അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് മുപ്പത്. അത് ബഡ്ജറ്റ് പ്രൈസിൽ ഇല്ല, ഏറ്റവും നല്ലൊരു ബെസ്റ്റ്.
അതെ, ഫുൾ ഫിനാൻസും കൊടുക്കട്ടോ, ഫുൾ ഫിനാൻസും കൊടുക്കാം.
ഏ ഇത് ഫുൾ ഓൺ ആണ്, ബഡ്ജറ്റ് പ്രൈസ് ആണ് അല്ലേ?
അതെ.
അടുത്ത റെനോയുടെ കൈഗർ ഇല്ല, യെസ്, ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ആ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. എത്ര രൂപ കൊടുക്കാം നമുക്ക്?
അതെ. ഇത് നമുക്കൊരു ആറ് ലക്ഷം രൂപ കൊടുക്കാം.
ആറ് ലക്ഷം രൂപ. എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
അതെ. ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓണില് ഓട്ടോമാറ്റിക്കിന്റെ കൈ, ഓട്ടോമാറ്റിക് കൈഗർ ഫുൾ ഓണില്.
അതെ.
അടുത്തോടെ സ്വിഫ്റ്റിന്റെ ഫോർത്ത് ജനറേഷൻ ഇല്ല, ഡീസൽ വണ്ടിയാണോ?
ആ രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് ഏറ്റവും ടോപ്പിന് ഡീസൽ.
രണ്ടായിരത്തി പത് ഏറ്റവും ടോപ്പിന്റെ ഡീസൽ വണ്ടി, അത് സൺറൂഫ് വരെ വരുന്ന വണ്ടി ഇല്ല.
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീ കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റെണ്ണം. എഞ്ചിൻ മെക്കാനിക്കൽ ഫിറ്റ് അല്ല?
ഫിറ്റ്.
റീവണ്ടിയാണോ അത്?
അതെ അതെ.
റീവണ്ടിയാണ്. യെസ്. അപ്പൊ ഏറ്റവും ടോപ്പിന്റെ വണ്ടി. എത്ര ചോദ്യം?
ഇത് നമുക്ക് അഞ്ചേ തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറിന് അല്ലേ?
അതെ.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഒരു പത്തമ്പത് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
പത്തമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ. ഹ്യുണ്ടായി ക്രെറ്റ.
ക്രെറ്റയുടെ തേർഡ് ജനറേഷൻ അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് എസ് എക്സ് എക്സിക്യൂട്ടീവ്.
എക്സിക്യൂട്ടീവ് അല്ലേ?
അതെ അതെ.
സ്പെഷ്യൽ എഡിഷൻ ആണ് അല്ലേ? യെസ്.
സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നത്, പനോരമിക്.
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നു, അതും പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന മോഡൽ അല്ലേ?
അതെ.
യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ പതിനാറായിരം കിലോമീറ്റർ.
പതിനാറായിരം കിലോമീറ്റർ.
അതെ അതെ.
യെസ്, പക്കാ ലോ കിലോമീറ്റർ. യെസ്. ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോളാണ്.
പെട്രോൾ ആണ്. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറ് രൂപ കൊടുക്കാം.
പന്ത്രണ്ട് ഇരുപത്തഞ്ച് അല്ലേ?
അതെ.
ഏറ്റവും ഫുൾ ലോഡ് ക്രെറ്റ. എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓണിൽ ഏറ്റവും ടോപ്പ് എൻഡ് ക്രെറ്റ നമുക്ക് ഫുൾ ഓണിൽ.
അതെ
യെസ്. ഞാൻ അടുത്തോടെ ഒരു എം പി വി, ഏറ്റവും പ്രീമിയം ലെവലിൽ നമുക്ക് ഒരു കിയയുടെ കാർണിവൽ അല്ലേ?
അതെ.
യെസ്. ഒറിജിനൽ കേരള വണ്ടി, രണ്ട് സൺറൂഫ് വരെ വരുന്ന വണ്ടിയാണ്.
ആ
ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല, പക്ക നമുക്ക് ഹൈ ക്വാളിറ്റി പറയാൻ പറ്റുന്ന ഒരു വണ്ടി. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
ഇരുപത്തിമൂന്ന് ലക്ഷം. എത്ര ഫുൾ ഫിനാൻസ് ഇല്ല?
ഫുൾ ഫിനാൻസും കൊടുക്കാം. അതെ.
Yes. അടുത്ത നമ്മുടെ എത്തിയോസ് എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഒറിജിനൽ കേരള.
ആ, ഒറിജിനൽ കേരള.
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ച്. ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
യെസ്. അടുത്ത വീണ്ടും ഒരു സിറ്റി. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പതിനെട്ട് automatic.
Automatic C V T ഇല്ല.
അതെ,
എത്ര ചോദ്യം?
അത് നമുക്ക് ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം.
യെസ്, ഫുൾ ഓൺ എടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
യെസ്. അടുത്ത തവണ ഒരു- വീണ്ടും ഒരു സിറ്റി. ഇത് ആ എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
അത് രണ്ടായിരത്തി പതിനേഴ്. പതിനേഴ് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ.
യെസ്. ഡീസൽ വണ്ടിയാണോ?
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി. എത്ര ചോദ്യം? ഇത് ഓട്ടോമാറ്റിക് ആണ് അല്ലേ? യെസ്. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം.
Yes, full on.
അതെ.
യെസ്. അടുത്ത ന്യൂ മോഡൽ വാഗ്നർ ഇല്ല?
ആ, ഇരുപത് Z X I.
Z X I, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ആ, ഏറ്റവും ഫുൾ ലോഡ്, മുപ്പത്തയ്യായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർ വണ്ടി.
ആ, കിലോ മുപ്പത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഫുൾ ഫിനാൻസ് കൊടുക്കട്ടോ.
നാ- നാല് എൺപതാണ്.
ഉം.
അത് നമുക്ക് ഏഹ്, നാല് എൺപത് ഫുൾ ഓൺ അല്ല?
അതെ.
യെസ്. ഏറ്റവും ഫുൾ ലോഡാണ് സെഡ് എക്സ് ഐ വണ്ടി കേട്ടോ.
അതെ.
Yes. അടുത്തൊരു അമേസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ.
ആ, മൈലേജ്?
നമുക്ക് മൈലേജിന്റെ മരം എന്നറിയും.
യെസ്, പത്തിരുപത്തിനാല് മൈലേജ് കിട്ടൂല ലോങ് ഡ്രൈവില്?
ആ, അതെ അതെ അതെ.
യെസ്. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി എഴുപത്തി ആറ് റുപ്യ കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ, ഫുൾ ഓൺ ചെയ്യാം നമുക്ക്.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? അടുത്ത അമേസിന്റെ ഫസ്റ്റ് ജനറേഷന്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനേഴ് പെട്രോള്, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ ഉണ്ട്.
ആ യെസ്. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു നാല് എഴുപതിന് കൊടുക്കാം നമുക്ക്.
നാല് എഴുപത് ഫുൾ ഓൺ.
അതെ, ഫുൾ ലോൺ കിട്ടില്ല, പത്ത് നാൽപ്പത് റുപ്യ മുടക്കേണ്ടി വരും.
അടുത്തൊരു സെലേറിയോ. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
അത് രണ്ടായിരത്തി പതിനാല് ഓട്ടോമാറ്റിക്.
ആ
മൂന്നര ലക്ഷം റുപ്യ.
യെസ്. എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
ഒരു പത്തൊമ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
വീണ്ടും ഇതാ സിറ്റി. സിറ്റിയിൽ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട് അല്ലേ?
അതെ, ഡീസൽ.
ഇത് ഡീസലാ അതോ പെട്രോളോ? ഡീസൽ. മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
മൈലേജ് അത് അമേസറോൺ ഇരുപതിൻ്റെ മേലെ കൺഫേമാ.
എന്തായാലും കിട്ടൂല. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
പതിനാറ് മോഡല്.
പതിനാറ് മോഡൽ.
അതെ, കിലോമീറ്റർ ഒന്നേ മുപ്പത്.
കിലോമീറ്റർ? എത്ര ചോദ്യം?
ഇത് നമുക്കൊരു അഞ്ച് അമ്പതിന് കൊടുക്കാം നമുക്ക്.
അഞ്ച് എൺപതിന്.
അതെ, ഒരു മുപ്പതിനായിരം റുപ്യ ഇറക്കാം.
എത്ര പെണ്ണി വണ്ടി ഇറക്കാം? അടുത്ത സ്വിഫ്റ്റ് റെഡ്.
ആ, പെട്രോളാണ്.
എസ്, ഡീസലാണോ പെട്രോൾ ആണോ? പെട്രോൾ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത്.
അതെ, കിലോമീറ്റർ അറുപതിനായിരം.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? യെസ്. എത്ര ചോദ്യം?
നമുക്കൊരു ആ- അഞ്ചേ മുപ്പതിന് കൊടുക്കാം നമുക്ക്.
അഞ്ച് മുപ്പത് അല്ലേ?
അതെ, ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
എത്ര പെണ്ണി വണ്ടി ഇറക്കാം? ഫുൾ ഓണിൽ സ്വിഫ്റ്റ് കേട്ടോ. രണ്ടാമത്തെ സ്വിഫ്റ്റ് ആണ്. ഇതാണ് ഇഗ്നിസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ആ, കിലോമീറ്റർ?
കിലോമീറ്റർ ഇരുപത്തി മൂവായിരം.
യെസ്. എത്ര ചോദ്യം?
ഇത് നമുക്ക് അഞ്ചേ എഴുപത്തഞ്ചിന് കൊടുക്കാം.
യെസ്. എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഇതും ഫുൾ ഓൺ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനേഴ് സിറ്റി,
അതുകൊണ്ട് വീണ്ടും അടുത്ത സിറ്റി. സിറ്റി വേണ്ടവർ ഇവിടെ വന്നോളി, വേറെ എവിടെയും പോകണ്ട, ഇഷ്ടംപോലെ.
അമ്പത്തി അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഡീസലുണ്ട്.
ഡീസൽ വണ്ടി. അ- യെസ്.
ഒറിജിനൽ കേരള.
എത്ര ചോദ്യം?
ഇത് നമുക്കൊരു ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
ആറ് തൊണ്ണൂറ്.
അതെ, നമുക്കൊരു പത്ത് മുപ്പതിനായിരം പണി കറക്കാം.
എത്ര പെണ്ണി വണ്ടി ഇറക്കാം? യെസ്. അടുത്ത തവണ ഒരു ഏർ, വി- ഗ്ലാൻ ഏർ, ബലീന. എങ്ങനെയായിരുന്നു?
ആ, രണ്ടായിരത്തി ഇരുപത് മോഡല്, സിംഗിൾ ഓണർ, മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ആ ആ ഓ, ലോ കിലോമീറ്റർ അല്ലേ?
അതെ, ആ, മാനുവല്.
മാനുവൽ അല്ല വണ്ടി? യെസ്. എത്ര ചോദ്യം?
ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ആറ് മുപ്പത്.
അതെ, ഫുൾ ഫിനാൻസും കൊടുക്കട്ടോ.
യെസ്. ഏകദേശം എത്ര വണ്ടി വണ്ടി ഇറക്കാം? ഫുൾ ഫിനാൻസ് ഇല്ല? യെസ്. അപ്പോൾ നമ്മളെ ബിക്ടോയിലായിരുന്നു. നമ്മൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടാണ്. ഇനി അടുത്തൊരു പാർട്ടിൽ ബഡ്ജറ്റ് കാറുകളാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടിയിലാണ്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മിറിയാസ് സൈനിങ് ഓഫ്.